ഒരു സിനിമാ ചിത്രീകരണത്തിന് പഴയ പോലീസ് സ്റ്റേഷൻ വിട്ടു നൽകിയതിന്റെ പേരിൽ ആഭ്യന്തര വകുപ്പ് നൽകേണ്ടത് നാല് ലക്ഷം. സ്റ്റേഷൻ നൽകിയതിന്റെ പേരിൽ പഴി കേൾക്കുന്നതിന് പുറമെ പൊല്ലാപ്പിലായ അവസ്ഥയിലാണ് അന്തിക്കാട്ടെ പോലീസുകാർ.
സിനിമാ ചിത്രീകരണത്തിന് വിട്ടുകൊടുത്തതോടെയാണ് രണ്ടു വർഷമായി അന്തിക്കാട്ടെ ഈ പഴയ പോലീസ് സ്റ്റേഷൻ ഇവിടത്തെ പോലീസിന്റെ ഉറക്കം കെടുത്തുന്നത്. രണ്ടായിരത്തി പതിമൂന്ന് ഓഗസ്റ്റ് ഇരുപത്തഞ്ചിനാണ് രഞ്ജിത് ശങ്കർ സംവിധാനം ചെയ്ത പുണ്യാളൻ അഗർബത്തീസ് എന്ന സിനിമയ്ക്ക് പോലീസ് സ്റ്റേഷൻ അനുവദിച്ചു നൽകണമെന്ന് ചൂണ്ടിക്കാട്ടി അന്നത്തെ എസ് പി ആയിരുന്ന അജിത ബീഗം ഉത്തരവ് നൽകിയത്. അന്നത്തെ സ്റ്റേഷൻ എസ് ഐ ആയിരുന്ന പ്രേമാനന്ദകൃഷ്ണൻ മേലുദ്യോഗസ്ഥയുടെ ഉത്തരവ് നടപ്പിലാക്കുകയും ചെയ്തു. തുടർന്ന് സിനിമാ പ്രവർത്തകർ പഴയ സ്റ്റേഷൻ സിനിമാ ചിത്രീകരണത്തിന് വൃത്തിയാക്കുന്നതിനായി വെങ്ങിണിശ്ശേരി മടത്തിപ്പറമ്പിൽ മണി ഉൾപ്പെടെ മൂന്ന് പേരെ ചുമതലപ്പെടുത്തി. സ്റ്റേഷന്റെ പഴയ സെല്ലിൽ കിടന്ന തൊണ്ടി മുതലായ യമഹ എഞ്ചിൻ ശുചീകരണത്തിന്റെ ഭാഗമായി എടുത്തുമാറ്റുന്നതിനിടെ നിലത്തു വീണ് പൊട്ടി. അപകടത്തിൽ മണിക്കും അഞ്ജലി, വാസവൻ എന്നിവർക്കും പരിക്കേറ്റിരുന്നു. മണിയുടെ കാലിനാണ് ഗുരുതരമായി പൊള്ളലേറ്റത്. തുടർന്ന് മനുഷ്യാവകാശ കമ്മീഷനിൽ പരാതി നൽകിയതിന്റെ പേരിൽ കമ്മീഷൻ അംഗം ആർ നടരാജൻ അപകടം നടക്കുമ്പോൾ പോലീസിന്റെ നിയന്ത്രണത്തിലാണ് സ്റ്റേഷൻ എന്ന് കാണിച്ച് നാല് ലക്ഷം രൂപ ഒരു മാസത്തിനകം നഷ്ടപരിഹാരം നൽകാൻ വിധിക്കുകയും ചെയ്തു. ചിത്രീകരണ ആവശ്യത്തിനിടെയാണ് അപകടം നടന്നതെങ്കിലും നഷ്ടപരിഹാര തുക ആഭ്യന്തര വകുപ്പ് നൽകണമെന്നാണ് വിധി. പുണ്യാളൻ അഗർബത്തീസിന് മുൻപായി അക്കു അക്ബർ സംവിധാനം ചെയ്ത ഭാര്യ അത്ര പോരാ എന്ന സിനിമയുടെ ചിത്രീകരണവും അപകടത്തിന് ശേഷം കപിൽ ചാഴൂർ സംവിധാനം ചെയ്ത റിലീസാകാനിരിക്കുന്ന കേരള ടുഡേയുടെ ചിത്രീകരണവും ഈ സ്റ്റേഷനിലാണ് നടന്നത്. ജില്ലയിൽ ഇത്തരത്തിൽ സൗകര്യപ്രദമായ രീതിയിൽ പോലീസ് സ്റ്റേഷൻ ചിത്രീകരിക്കുന്നതിനായി മറ്റൊരു സൗകര്യമില്ല എന്നതാണ് സിനിമക്കാരെ ഇവിടേക്ക് എത്തിക്കുന്നത്. പ്രശ്നം ഗുരുതരമായതോടെ സിനിമാ ചിത്രീകരണങ്ങൾക്ക് ഇനി പഴയ സ്റ്റേഷൻ വിട്ടുകൊടുക്കേണ്ട എന്ന തീരുമാനത്തെക്കുറിച്ച് ആലോചിക്കുകയാണ് അന്തിക്കാട്ടെ പോലീസുകാർ. T C V news, Anthikad.